അങ്ങനെ ബാർസലോണയെ വിടാതെ പിന്തുടരുകയാണ് റയൽ മാഡ്രിഡ്. ഇന്നലെ ഗെറ്റാഫയ്ക്കെതിരെ ഒരു ഗോളിനാണ് ഇന്നലെ റയൽ മാഡ്രിഡ് വിജയിക്കുന്നത്. അങ്ങനെ ഒരു മൂന്ന് ലീഗ് മത്സരത്തിൽ ഒന്നേ സീറോ എന്ന മാർജിനാണ് റയൽ മാഡ്രിഡിന്റെ വിജയം. എന്നിരുന്നാലും ആ റിസൾട്ട് നമുക്ക് റിസൾട്ടാണ് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യം വരുന്നത്. കാരണം ചാമ്പ്യൻ ലീഗിൽ നിന്ന് പുറത്തായി ഇനിയിപ്പോ രണ്ട് രണ്ട് കപ്പുകൾ മാത്രമേ ഇനി നിലവിൽ റയൽ മാഡ്രിഡിന് മുന്നോട്ട് മുന്നിലുള്ളൂ. ഒന്ന് ലാലിഗയും അതുപോലെ തന്നെ കോപ്പ ഡെൽ റേയുമാണ്. ലാലിഗയിലാണെങ്കിലോ ബാർസലോണയ്ക്ക് തൊട്ട് പുറകിലാണ് റയൽ മാഡ്രിഡ് ഉള്ളത്. ഇനിയിപ്പം കോപ്പ ഡെൽ റേയിൽ ശനിയാഴ്ച ബാർസലോണയുമായിട്ടുള്ള ഒരു വമ്പം എൽ ക്ലാസിക്കോ മത്സരമാണ് ഇനി നടക്കാനുള്ളത്. അപ്പൊ അതൊക്കെ മുൻകൂട്ടി കണ്ടാണ് ഇന്നലത്തെ ആ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ചേഞ്ചസ് കൂടെയാണ് ഇന്നലത്തെ ലൈനപ്പും ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ആദ്യം റയൽ മാഡ്രിഡിന്റെ മത്സരത്തിൽ വരാൻ മുമ്പ് കഴിഞ്ഞ ദിവസം ആർസണലും ക്രിസ്റ്റൽ പാലസും തമ്മിലുള്ള ഇംഗ്ലീഷ് പ്രീമിയറിലെ ഒരു ക്ലാഷ് ഉണ്ടായിരുന്നു. അതിൽ Arsenal രണ്ടേ രണ്ട് എന്ന സമനിലയിലാണ് പിരിഞ്ഞത്. അങ്ങനെ liverpool ആരാധകർക്ക് സെലിബ്രേഷന്റെ ടൈമൊക്കെ ആയിട്ടുണ്ട്. കാരണം Arsenal ഇന്നലെ സമനില പിരിഞ്ഞതോടെ ഇന്നിപ്പം ഒരു പോയിന്റ് മാത്രം അകലെയാണ് liverpoolന്റെ ആ കിരീടം. എന്നാലും ഇപ്പം അടുത്ത് വരുന്ന ഞായറാഴ്ച വരുന്ന ടോട്ടനമെതിരെയുള്ള മാച്ചിൽ സമനില മാത്രം മതി liverpool ചാമ്പ്യന്മാരാവാൻ. ഇന്നലത്തെ ആർസണലിന്റെ കളി നോക്കുകയാണെങ്കിൽ ഇന്നലെ Arsenal ഒരുപാട് മിസ് പാസുകൾ കൊണ്ടൊരു നിറഞ്ഞൊരു മാച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാച്ചിൽ ചാമ്പ്യൻ ലീഗ് മാച്ചിൽ സലീബ കാണിച്ചൊരു മിസ്റ്റേക്കിൽ വിനീഷ്യസ് ഒരു ഗോൾ നേടിയുണ്ടായി. അതേ ഒരു സെയിം മിസ്റ്റേക്കിൽ ഇന്നലെ ഉണ്ടായിരുന്നു. അതേ ഒരു സെയിം മിസ്റ്റേക്കിൽ ക്രിസ്റ്റൽ പാലസിന്റെ മെറ്റാറ്റ ഇന്നലെ ഒരു സമനില ഗോൾ നേടുന്നുണ്ട്. കളിയുടെ തുടക്കമേ തന്നെ Arsenal ക്രിസ്റ്റൽ പാലസിന് ഒരു ഗോൾ നേടുന്നുണ്ട്. ഒരു കോർണർ നിന്ന് കീവിയർ ആർസണലിനെ മൂന്നാമത്തെ മിനിറ്റ് തന്നെ മുന്നിലെത്തിക്കുന്നുണ്ട്. അതിനുശേഷം നല്ല ചാൻസുകൾ രണ്ട് ടീമുകളും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഇസയുടെ പാസിൽ എൻകിറ്റയ്ക്ക് രണ്ട് രണ്ട് ബിഗ് ചാൻസുകൾ വരുന്നുണ്ട്. അവിടെ ഒന്ന് റയ ഒരു സേവ് ചെയ്യുന്നുണ്ട്, ഒന്ന് കീവിയർ അവിടെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആ ഒരു ഗോളിന് ശേഷം ക്രിസ്റ്റൽ പാലസ് അതേ ഒരു സെയിം കോർണറിൽ നിന്ന് ഒരു സെയിം കോർണറിൽ നിന്ന് അത് ഇസയുടെ ഒരു സൂപ്പർ വോളിൽ നിന്നാണ് ക്രിസ്റ്റൽ പാലസിന്റെ ഒരു സമനില ഗോൾ നേടുന്നത്. അപ്പൊ അതിനുശേഷവും ഇരു ടീമുകൾ ഇങ്ങനെ പൊരുത്തി കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്നലെ നോക്കിയാൽ രണ്ട് ടീമുകൾ അറ്റാക്ക് ചെയ്താണ് കളിച്ചിരുന്നത്. ആ ഒരു ഷോട്ടുകൾ എടുത്ത് നോക്കിയാലും ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പമുള്ള ഷോട്ടുകളായിരുന്നു. അത് തന്നെ കളി അവസാനിക്കുക, ഫസ്റ്റ് ഹാഫ് അവസാനിക്കുക നാൽപ്പത്തി ഒന്നാമത്തെ മിനിറ്റിലാണെന്ന് ട്രോസാറിന്റെ വക ഒരു ഗോളിൽ Arsenal വീണ്ടും രണ്ടേ ഒന്നെന്ന സ്കോർ ലൈനിൽ മുന്നിലെത്തുന്നുണ്ട്. അപ്പൊ സെക്കൻഡ് ഹാഫിൽ ഇതേ സെയിം കളി തന്നെയാണ്. കാരണം രണ്ട് ഇരു ടീമുകളും ഗോളിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിൽ എൺപത്തി ഒന്നാമത്തെ മിനിറ്റിൽ സലീബയുടെ ആ ഒരു എറർ നിന്നാണ് തോന്നുന്നത് മെറ്റേറ്റ എങ്ങനെയായിരുന്നു ഒരു ഗോള് റയൽ മാഡ്രിഡ് ആ ചാമ്പ്യൻ ലീഗ് നേടുക, അതേ ഒരു സെയിം ഫോർമാറ്റ് ഗോളായിരുന്നു ഇന്നലെ മെറ്റേറ്റ നേടുന്നത്. അങ്ങനെ രണ്ടേ രണ്ടേ എന്ന സമനിലയിൽ സമനിലയിലാണ് ഇരുവരും പിരിഞ്ഞത്. എന്തായാലും ഇനി Arsenal എന്തായാലും ഉറപ്പിച്ചു, അവർ എന്തായാലും ടൈറ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. എന്തായാലും അവർ അടുത്ത സീസണിലെ ചാമ്പ്യൻ ലീഗ് യോഗ്യത എന്തായാലും ഉറപ്പിച്ചിരിക്കുന്നു. എങ്കിലും ഇനി അവർ ഇന്ന് ഫോക്കസ് ചെയ്യുക അത് ചാമ്പ്യൻ ലീഗിലെ സെമി ഫൈനൽ മാച്ചിലാണ്. ഇനിയിപ്പം പി എസ് ജിയുമായിട്ടുള്ള ഒരു വമ്പൻ മാച്ചാണ് ആഴ്സണലിക്ക് വരാൻ കിടക്കുന്നത്. അപ്പൊ അതിലോട്ടായിരിക്കും ഇനിയിപ്പോ ആഴ്സണലിലെ മൊത്തം കോൺസെൻട്രേഷനും. എന്തായാലും liverpool ചാമ്പ്യന്മാരാവാൻ ഇനി ഒരു പോയിന്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇനി നമുക്ക് റയൽ മാഡ്രിഡിന്റെ മാച്ചിലോട്ട് വരികയാണെങ്കിൽ ഇന്നലെ അർദ ഗുളർ നേടിയ ഒരു സ്ക്രീമറിന്റെ പിൻബലത്തിലായിരുന്നു ഇന്നലെ റയൽ മാഡ്രിഡിന്റെ വിജയം. അപ്പൊ ഇനിയിപ്പോ റിസൾട്ടുകൾ മാത്രമേ ഇനിയിപ്പോ റയൽ മാഡ്രിഡിന് മുൻകരുതൽ നൽകേണ്ടതുള്ളൂ. കാരണം ഇനിയിപ്പോ പ്രീമിയ ലാലിഗയും കോപ്പ ഡെൽ മാത്രമേ അവർക്ക് മുന്നിലുള്ളൂ. ഇന്നലത്തെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ നാല് നാല് രണ്ട് എന്ന ഫോർമേഷൻ ആയിരുന്നു ആഞ്ചലോട്ടി ഇന്നലെ ആ ഫസ്റ്റ് ലൈൻ ഇറക്കിയിരുന്നത്. ബാക്ക് ലൈനിൽ കോർട്ടുവ ഗോൾ കീപ്പറായിട്ടും വാസ്കസും റൗൾ അസൻസിയും അസൻസിയും ഡാവിഡ് അലാബയും ഫെറാൻ ഗാർസയുമായിരുന്നു ബാക്ക് ലൈൻ നോക്കുകയാണെങ്കിൽ. മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ നാല് നാല് മിഡ്ഫീൽഡ് വെച്ചായിരുന്നു റയൽ മാഡ്രിഡിന്റെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. വാൽവേർഡെയും ചൗമേനിയും അതുപോലെ തന്നെ ബ്രാഹിം ഡിയാസും അർദ ഗുളറുമായിരുന്നു. ഫോർവേഡായിട്ട് എൻട്രിക്സും അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയറുമായിരുന്നു. അതിൽ തന്നെ കോച്ച് ഡോൺ കാർലോ ആഞ്ചലോട്ടിക്ക് ഈ സീസണോടെ എന്തായാലും റയൽ മാഡ്രിഡ് വിടുമെന്ന് ഏകദേശം ഉറപ്പായ ഒരു സ്ഥിതിഗതിയാണ്. അത് ഈ റയൽ മാഡ്രിഡിന്റെ ആ കരിയർ, മാനേജർ കരിയറിൽ അദ്ദേഹം പതിനഞ്ച് ട്രോഫികൾ റയൽ മാഡ്രിഡിന് വേണ്ടി നേടിക്കൊടുത്തിട്ടുണ്ട്. രണ്ട് ലാലിഗയും രണ്ട് കോപ്പ ഡെൽ റേയും മൂന്ന് സ്പാനിഷ് കപ്പും മൂന്ന് ചാമ്പ്യൻ ലീഗ് മൂന്ന് സൂപ്പർ കപ്പും അത് തന്നെ രണ്ട് ക്ലബ് വേൾഡ് കപ്പും അതിൽ ഉൾപ്പെടുന്നു. ഒരു ഫിഫ കോണ്ടിനെന്റൽ കപ്പും ആ ഒരു റയൽ മാഡ്രിഡിന്റെ ആ മാനേജർ കരിയർ അദ്ദേഹം റയൽ മാഡ്രിഡിന് വേണ്ടി നേടിക്കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു റയൽ മാഡ്രിഡിന്റെ ഒരു ലെജൻഡ് തന്നെയാണ്. റയൽ മാഡ്രിഡിന്റെ ക്ലബ് ഹിസ്റ്ററിയിൽ ഒരു സക്സീഡ് ആയിട്ടുള്ള ഒരു കോച്ച് തന്നെയാണ് കോച്ച് തന്നെയാണ് ആഞ്ചലോട്ടി. എന്തായാലും ആഞ്ചലോട്ടിന്റെ ഒരു അവസാ അവസാനത്തെ സീസൺ കൂടെ ആയിരിക്കും. അപ്പം ആ ഒരു സീസൺ എന്തായാലും ഒരു കപ്പ് കൊണ്ട് പൂർത്തിയാക്കുക എന്നതായിരിക്കും ആഞ്ചലോട്ടിയുടെ ഒരു ലക്ഷ്യം. അപ്പൊ ഇന്നലത്തെ ആ ചേഞ്ചസുകൾ കാര്യമായി ഒരു മാറ്റം തന്നെയാണ് റയൽ മാഡ്രിഡിന്റെ ആ ഒരു കളിയിൽ വരുത്തിയിരുന്നത്. കാരണം കഴിഞ്ഞ കളിയിൽ അതേ സെയിം മാറ്റം അത്ലറ്റിക് ക്ലബിനെതിരെ മാറ്റിയിരുന്നു. ആ ഒരു കളിയിൽ വൽവേർഡെ നേടിയ ഒരു സ്ക്രീമറിലൂടെ ഇന്നലെ കഴിഞ്ഞ കളി റയൽ മാഡ്രിഡ് വിജയിച്ചിരുന്നു. അതേ ഒരു സെയിം ഫോർമാറ്റ് ഒരു ഗോളാണ് ഇന്നലെ അർദ ഗുളർ നേടിയത്. അങ്ങനെ കളി തുടങ്ങി റയൽ മാഡ്രിഡും അതുപോലെ തന്നെ ഗെറ്റാഫയും ഒരുപോലെ ആക്രമണം നടത്തിയൊരു റയൽ മാഡ്രിഡാണ് കൂടുതലും പൊസിഷൻ കീപ്പ് ചെയ്തത്. പക്ഷേ ഷോട്ടിന്റെ ഇത് നോക്കുകയാണെങ്കിൽ ഇരുപത് ഷോട്ടാണ് ഇന്നലെ ഗെറ്റാഫ് അടിച്ചത്. അതിൽ ആറെണ്ണം ഓൺ ടാർഗറ്റുകൾ, അഞ്ച് ബിഗ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തു, അഞ്ചും അവർ മിസ് ചെയ്തു. റയൽ മാഡ്രിഡ് നോക്കിയാണെങ്കിൽ പതിനാല് ഷോട്ടുകൾ അവർ അടി അടിച്ചിട്ടുണ്ട്, രണ്ട് ഏഴ് ഓൺ ടാർഗറ്റിലായിരുന്നു. അതിൽ രണ്ട് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, രണ്ട് ബിഗ് ചാൻസുകൾ മിസ് ചെയ്തു. ഇരുപത്തൊന്നാമത്തെ മിനിറ്റിൽ അർദ ഗുളറാണ് ആ ഒരു ഗോൾ നേടുന്നത്. അദ്ദേഹത്തിന്റെ പ്രിഫേർഡ് ഫുട്ട് എന്ന് വെച്ചാൽ ലെഫ്റ്റ് ഫുട്ടാണ്. പക്ഷെ അദ്ദേഹം ആ ഗോൾ നേടുന്ന ഒരു റൈറ്റ് ഫുട്ടിൽ നിന്നാണ് ആ ഗോൾ നേടുന്നത്. കളിയിൽ ഒരുപാട് ചാൻസുകൾ ഇന്നലെ എനിക്ക് തോന്നുന്നു അറ്റാക്കുകൾ അറ്റാക്കുകൾ ഫുള്ളും ഒരു ആദ്യം തുടക്കം കുറിക്കുന്നത് രണ്ട് വിങ് ബാക്കുകളായിരുന്നു. കാരണം വാസ്കസ് ആയിരുന്നാലും ഫെറാൻ ഗാർസിയ ഒരുപോലെ ഇന്നലെ അറ്റാക്കുകൾക്ക് അറ്റാക്കുകളുടെ തുടക്കം അവിടെ നിന്നാണെന്ന് വേണം പറയാം. കാരണം ഫെറാൻ ഗാർസിയ ഒരുപാട് ഫെറാൻ ഗാർസിയ വാസ്കസ് ഒരുപാട് ക്രോസുകൾ ഒരുപാട് അറ്റാക്കുകൾ നടത്തിയിരുന്നു. അത് തന്നെ ഒരു ഷോട്ട് ഫെറാൻ ഫെറാൻ ഗാർസിയയുടെ ഷോട്ട് ഗെറ്റാഫിയുടെ ഗോൾ കീപ്പർ തടയുന്നുണ്ട്. അതിനെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ വിനീഷ്യസിന്റെ ഒരു ക്രോസിൽ എൻട്രിക്ക് ഒരു ഗോ ഒരു ഷോട്ട് അടിക്കുന്നുണ്ട്. അത് ഗോളെന്ന് ആ ഗോളി തടുക്കുന്നുണ്ട്. പക്ഷെ ആ ഗോള് നെറ്റിലേക്ക് പോകു പോവുകയും അത് അവിടെ ഗെറ്റാഫയുടെ ആ ഡിഫൻഡർ അവസാന നിമിഷം ക്ലിയർ ക്ലിയർ ചെയ്യുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നലെ അർദ്ധ ഗുളറായിരുന്നു, എനിക്ക് തോന്നുന്നു അർദ്ധ ഗുളറാണ് ഇന്നലെ ആ ഒരു പെർഫോമൻസ് മികച്ചിരുന്ന എന്ന് വേണം പറയാം. അതുപോലെ നോക്കുകയാണെങ്കിൽ ഡിഫൻസിൽ റൗൾ അസൻസിയും സൂപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ കോർട്ടോ ഒരു അവസാന നിമിഷം രണ്ട് ഡബിൾ സേവുകളൊക്കെ ഉണ്ടായിരുന്നു. കോർട്ടോ ഇന്നലെ ഒരു ആറ് സേവുകൾ, അതും ബോക്സിനകത്തുള്ള ഷോട്ടാണ് ഇന്നലെ കോർട്ടോ സേവ് ചെയ്യുന്നത്. അപ്പൊ അർദ ഗുളർ ഒരുപാട് ഡീപ്പ് ഇറങ്ങി കളിക്കുന്നുണ്ട്. ഒരു ഓസിലൊക്കെ തോന്നിപ്പിക്കും വിധമുള്ള പാസുകളും ഒരുപാട് ഒരു ഒരുവിധം ആ ഒരു മിഡ്ഫീൽഡ് അർദ ഗുളറും അതുപോലെ തന്നെ ചൗമേനയും വാൽവേദയൊക്കെ സൂപ്പറായിട്ട് കളിച്ചിരുന്നു. കാരണം നല്ല നല്ല പാസുകൾ അർദ ഗുളർ വക നൽക ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രഹിം ഡിയാസ് മൂന്നാല് ഷോട്ടുകൾ അടിക്കുന്നുണ്ട്. ആ ഷോട്ടുകളൊക്കെ അവിടെ ഗെറ്റാഫിയുടെ ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നുണ്ട്. അപ്പം പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ആ മാറ്റത്തിലും നല്ല രീതിക്കാണ് ഇന്നലെ ആ ഒരു ഫസ്റ്റ് ലെവൽ ആ പെർഫോമൻസ് വന്നിരുന്നത്. അപ്പൊ ഇനിയിപ്പോ അടുത്ത അടുത്ത കളി വരാൻ പോകുന്ന ശനിയാഴ്ച ഒരു ബിഗ് മാച്ചാണ് ബാർസലോണയുമായിട്ടുള്ള ആ ഒരു ലാലിഗയുടെ ആ ഒരു എൽ ക്ലാസിക്കോ ഫൈനൽ. അതിലെന്തായാലും ചിലപ്പോൾ ബ്രഹീം ഡിയാസും അതുപോലെ തന്നെ അർദ ഗുളർ ആരെങ്കിലും അവിടെ മാറ്റം വന്നേക്കാം. കാരണം ബെല്ലിങ്ങാമും റോഡിഗ്രേക്ക് റെസ്റ്റ് കൊടുത്തുകൊണ്ട് ഇന്നലെയാണ് ആ ലൈനപ്പ് ഉണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും ബാർസലോണയ്ക്കെതിരെയുള്ള ആ എൽ ക്ലാസിക്കയിൽ എന്തായാലും ഒരു സ്ട്രോങ് സ്ക്വാഡ് തന്നെയായിരിക്കും ആഞ്ചലോട്ടി കൊണ്ടുവരിക. അപ്പം എംബാപ്പയും റോഡിഗ്രയും വിനീഷ്യസും തന്നെയായിരിക്കും അവിടെ വരാൻ സാധ്യത. അപ്പോൾ മിഡ്ഫീൽഡിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നേക്കാം. അപ്പൊ ഇന്നലത്തെ കളി ബേസ് നോക്കുകയാണെങ്കിൽ, ആ റിസൾട്ട് ബേസ് നോക്കുകയാണെങ്കിൽ തികച്ചും ഒരു ബെറ്റർ റിസൾട്ട് തന്നെയാണ് ഇന്നലെ റയൽ മാഡ്രിഡ് നേടാൻ സാധിച്ചത്. കാരണം എഴുപത്തി ആറ് പോയിന്റുമായി ബാർസലോണ കിരീടത്തേക്ക് കുതിക്കുന്ന സമയത്തും തൊട്ട് പിറകിലായിട്ട് നാല് പോയിന്റ് വ്യത്യാസത്തിലാണ് എഴുപത്തിരണ്ട് പോയിന്റുമായി റയൽ മാഡ്രിഡ് തൊട്ട് പിറകായിട്ടുള്ളത്. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഈ സീസണിലെ LaLiga സീസണിലെ ആ ഒരു വിജയ് ആരായിരിക്കും എന്ന് തീരുമാനിക്കാൻ പോകുന്നത് റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിലുള്ള ആ ലീഗ് മത്സരത്തെ എൽ ക്ലാസിക്കയാണ്. കാരണം അടുത്തിനി റയൽ മാഡ്രിഡിന് കോപ്പ ഡെൽ റേ കഴിഞ്ഞാൽ സെൽറ്റ ഡിവിഗോയുമായിട്ടാണ് ലീഗ് മത്സരം. അത് കഴിഞ്ഞാൽ ബാർസലോണയുമായിട്ടാണ് എൽ ക്ലാസിക്കോ ലീഗ് മത്സരം വരാൻ പോകുന്നത്. ആ ഒരു മത്സരമായിരിക്കും എന്തായാലും ഈ സീസണിലെ ലീഗ് ചാമ്പ്യൻ ആരായിരിക്കും എന്ന് തീരുമാനിക്കപ്പെടുന്നത്. എന്നാലും ഇന്നലെ ഒരു അർദ ഗുളർ നേടിയ ഒരു സ്ക്രീമറിന്റെ പിൻബലത്തിലായിരുന്നില്ല റയൽ മാഡ്രിഡ് വിജയിക്കുന്നത്. അതിനെ കൊട്ടുവയുടെ പ്രകടനം എടുത്ത് പറയേണ്ടതാണ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് ചൗമേനി ആയിരുന്നാലും ബ്രഹാം ഡിയാസ് ആയിരുന്നാലും ഒരുപോലെ മികച്ചിരുന്നു. അപ്പം നല്ലൊരു വിജയം ഇന്നലെ റയൽ മാഡ്രിഡ് നേടിയിരിക്കുന്നു. എഴുപത്തി എഴുപത്തി ആറ് പോയിന്റുമായി ബാർസലോണ ഒന്നാം സ്ഥാനത്ത്, എഴുപത്തിരണ്ട് പോയിന്റുമായി റയൽ മാഡ്രിഡാണ് രണ്ടാം സ്ഥാനത്ത്. അപ്പൊ നല്ലൊരു മാച്ചാണ് ഇന്ന് ശനിയാഴ്ച നമുക്ക് വരാൻ കിടക്കുന്നത്. അപ്പൊ ഒരു പുതിയ വീഡിയോ കാണുന്നവരിക്കും നമസ്കാരം.